ദക്ഷിണ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ നടക്കാത്ത ബംഗളാമുഖി മഹായാഗം ഇവിടെ നടക്കാൻ പോവുക. ബംഗളാമുഖി പീഠങ്ങൾ, മൂന്ന് പീഠങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഈ മൂന്ന് പീഠങ്ങളെയും പ്രതിനിധീകരിച്ച് ആചാര്യന്മാർ ഈ മഹാകാളിക ധർമ്മസ്ഥലയിൽ ഉണ്ടാവും. നവരാത്രിക്ക് സാധാരണഗതിയിൽ എല്ലാ അമ്പ അമ്പലങ്ങളിലും ഒൻപത് ദിവസത്തെ ഉത്സവങ്ങളാണ്. മഹാകാളിക ധർമ്മസ്ഥലയിൽ പഞ്ചദിന വിജയദശമി മഹോത്സവമാണ് നടക്കാൻ പോകുന്നത്. ദേവിക്ക് ത്രികാല പൂജകൾ, അമാവാസിക്ക് നൽകുന്ന അഗ്നി പൂജകൾ നവരാത്രിയിലും ദേവി സ്വീകരിക്കും. നവരാത്രിക്ക് ദേവിക്ക് അഗ്നി പൂജകളാണ്. അതോടൊപ്പം തന്നെ ദക്ഷിണ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ നടക്കാത്ത ബംഗളാമുഖി മഹായാഗം ഇവിടെ നടക്കാൻ പോവുകയാണ്. അത് അമ്മയുടെ ഹിതത്തോടുകൂടി ദക്ഷിണ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരാളും ബംഗളാമുഖി മഹായാഗം നടത്തിയിട്ടില്ല. ആ ബംഗളാമുഖി മഹായാഗമാണ് നമ്മളിവിടെ നടത്താൻ പോകുന്നത്. ഈ മഹത്തായ യാഗത്തിന് ആചാര്യന്മാരുണ്ടാവും. ആ ആചാര്യന്മാരുടെ ബംഗളാമുഖി പീഠങ്ങൾ, മൂന്ന് പീഠങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഈ മൂന്ന് പീഠങ്ങളെയും പ്രതിനിധീകരിച്ച് ആചാര്യന്മാർ ഈ മഹാകാളിക ധർമ്മസ്ഥലയിൽ ഉണ്ടാവും.
ഈ യാഗത്തിലൂടെ സമൂഹത്തിന് നന്മ, ഒരു നാട്.
ഈ യാഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സർവകാര്യ വിജയമാണ്. ഈ സർവകാര്യ വിജയം എന്ന് പറയുന്നത് ബംഗളാമുഖി ദേവി, ദശമഹാവിദ്യയിലെ അതിഗംഭീരയായ ദേവി, ഗോത്രദേവതയായ മഹാകാളിക ദേവിയുടെ അംശത്തിലേക്ക് വരുന്ന ബംഗളാമുഖി ദേവിയുടെ പരമപുണ്യമായ ഒരു യാഗത്തിന് സാക്ഷ്യം വഹിക്കാൻ ധർമ്മസ്ഥല തയ്യാറെടുക്കുകയാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മഹാകാളിക ധർമ്മസ്ഥലയിൽ സാധാരണഗതിയിൽ എപ്പോഴും നടക്കുന്ന കാലകാലേശ്വരൻ്റെ കാലകാലേശ്വരൻ്റെ ഇന്ത്യയിലെ തന്നെ ഏക പ്രതിഷ്ഠയുള്ള ക്ഷേത്രം അല്ലെങ്കിൽ ദേവസ്ഥാനമാണ് മഹാകാളിക ധർമ്മസ്ഥലം. ഈ മഹാകാളിക ധർമ്മസ്ഥലയിലെ പിതൃമോക്ഷ സങ്കല്പ അഗ്നി ആഴി, ഇതെപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആഴിയാണ് അമാവാസി നാളിൽ. ഈ നവരാത്രിയിലും ഈ ആഴിയിൽ നമുക്ക് സങ്കല്പം ചെയ്യാൻ പറ്റും. പിന്നെ ബംഗളാമുഖി യാഗത്തിൻ്റെ പരിപൂർണമായ ഇതിൽ ഭക്തജനങ്ങൾക്ക് തന്നെ സ്വന്തം കൈകൾ കൊണ്ട് യാഗകുണ്ടത്തിൽ സമർപ്പണ, സങ്കല്പ സമർപ്പണം, സർവകാര്യ വിജയത്തിനായി സങ്കല്പ സമർപ്പണം ചെയ്യാം. നമ്മൾ ഈ മഹാകാളിക ധർമ്മസ്ഥലയിൽ ത്രികാല പൂജകൾ രാവിലെ, ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ദേവീഹിതത്തിനനുസരിച്ചാണ് ഇവിടുത്തെ ഓരോ പൂജകളും ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേക സമയം ഏതൊരു പൂജകൾക്കും അനുവദനീയമല്ല.
നമ്മളൊരു പക്ഷേ ഇവിടെ വരുന്നവർക്ക് തന്നെ അറിയാൻ പറ്റും. ഇവിടെ ഭക്തജനങ്ങൾ വരുന്നവർ പല സ്ഥലങ്ങളിൽ നിന്ന്, വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്നാണ് ഇവിടെ വരുന്നത്. ഇവരെല്ലാവർക്കും അറിയാം ഇവിടെ ഒരുപക്ഷെ ആറു മണിക്ക് പൂജയാണ്, അല്ലെങ്കിൽ ഏഴ് മണിക്ക് പൂജയാണ്, എട്ട് മണിക്ക് പൂജയാണ്. അങ്ങനെ ഒരു ഒരു സംവിധാനത്തിൽ ഇവിടെ ഒരു പൂജയും നടത്താൻ കഴിയില്ല. ഇവിടെ ഓരോ സമയത്തും ദേവീഹിതത്തിനനുസരിച്ച് മാത്രമാണ് ഇവിടെ പൂജകൾ നടക്കുന്നത്. നമ്മളിപ്പോൾ സായാഹ്ന മംഗളാരതി എന്ന് പറയുമ്പോൾ നമ്മൾ ചില അമ്പലങ്ങളിൽ ആറ് ആറ് മുപ്പത്തഞ്ച് ആറ് നാൽപ്പത്തഞ്ചിനൊക്കെ ആരംഭിക്കും. പക്ഷേ ചിലപ്പോൾ ഇവിടെ ആറരയ്ക്ക് തുടങ്ങും, ചിലപ്പോൾ ദേവിയുടെ ഹിതം ആറു മണിക്കായിരിക്കും. അപ്പോൾ നിലവിൽ ഇവിടെ ഒരു സമയം നമ്മൾ അമാവാസി നാളിലുള്ള പ്രാർത്ഥനകൾ അല്ലെങ്കിൽ പൂജകൾ മഹാകാളിക ധർമ്മസ്ഥലയിൽ നടത്തുന്ന ഏറ്റവും വലിയ സങ്കല്പം എന്ന് പറയുന്നത് ഇവിടെ കറുത്ത വാവിൽ നിന്ന്, ജീവിതത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള യാത്ര. അതാണ് നമ്മൾ അമാവാസിക്ക് നമ്മുടെ ഈ പൂജയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മറ്റൊരു പ്രത്യേകത, മഹാകാളിക ധർമ്മസ്ഥലയിൽ മാത്രമുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത ഗോത്രദേവത സങ്കല്പ ബലിയാണ്. നമ്മൾ കുലദേവതകൾ, വിവിധ കുലങ്ങൾ, കുടുംബങ്ങൾ, അങ്ങനെ കുലദേവതകളുണ്ട്. പക്ഷേ ത്രിമൂർത്തികളുടെ കുലദേവതയായ അല്ലെങ്കിൽ ഗോത്രദേവതയായ ഏക ഗോത്രദേവതാ ഭാഗമാണ് നമ്മുടെ ദേവിക്കുള്ളത്. ദേവി ഗോത്രദേവത, അതുകൊണ്ടാണ് വിളിച്ചു ചൊല്ലുമ്പോൾ ഗോത്രദേവത എന്ന് പറഞ്ഞ് ചൊല്ലുന്നത്. ഇപ്പോൾ ഗോത്രദേവത സങ്കല്പ പീഠം, നമ്മുടെ കുലങ്ങളുടെ കുലദേവതകൾക്കുടെ എല്ലാ അനുഗ്രഹം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഗോത്രദേവത സങ്കല്പ പൂജ ചെയ്താൽ അല്ലെങ്കിൽ സങ്കല്പ ബലി നൽകുന്നതിലൂടെ നമുക്ക് ഗോത്രദേവത നമ്മളെ അനുഗ്രഹിക്കും. അത്തരത്തിലുള്ള ഗോത്രദേവത സങ്കല്പ പീഠം ഇവിടെയുണ്ട്. ആ പീഠത്തിൽ ഇവിടെ ബലി നൽകാറുണ്ട്. അപ്പം നവരാത്രിക്കും എല്ലാ ഭക്തജനങ്ങൾക്കും ഈ പഞ്ചദിനം ഇവിടെ വന്ന് ഗോത്രദേവതയ്ക്ക് ബലി നൽകാം, ദേവിക്ക് അഗ്നി സമർപ്പണം ചെയ്യാം. പിന്നെ ദേവിക്ക് അന്നം, അഭിഷേകം, അഗ്നി, ഇത് മൂന്നുമാണ് ദേവിക്ക് പ്രിയപ്പെട്ടത്. അപ്പോൾ നമ്മളിവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെ നമ്മൾ കാണാറുണ്ട്. ആ അന്നം കൊടുക്കുന്ന ദേവിക്ക് നമ്മൾ നിവേദ്യമിട്ട് അതിൽ നിന്ന് തന്നെ ദേവി സ്വീകരിക്കുന്നൊരു ചടങ്ങാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നവരാത്രിക്കും ദേവി അത് സ്വീകരിക്കുമെന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. പിന്നെ ഇവിടുത്തെ നിലവിൽ എന്താണെന്ന് പറഞ്ഞാൽ പല നിലവിൽ പല അമ്പലങ്ങളിലും വളരെയധികം ഒരുപാട് പൈസ ചിലവാകാറുണ്ട്, അങ്ങനെയൊക്കെ പറയും. ഇവിടെ ദേവിയുടെ ഏറ്റവും വലിയ പൂജ ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് രൂപയാണ്. അതിനേക്കാൾ വലിയൊരു പൂജ ഇവിടെ ഇല്ല. ഇത് നമ്മുടെ ത്രികാല പൂജകളാണ് ഭക്തജനങ്ങൾക്ക് വന്ന് ഈ പൂജ. പിന്നെ അഗ്നിസമർപ്പണം. അഗ്നിസമർപ്പണം എന്ന് പറയുമ്പോൾ നമുക്ക് അഗ്നി നമ്മളുടെ നമ്മൾ കൊണ്ടുപോകുന്ന അഗ്നി നമ്മുടെ സങ്കല്പത്തിൽ ദേവിക്ക് നമ്മൾ സമർപ്പിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുട്ടിനെ മാറ്റി വെളിച്ചം നമുക്ക് സമ്മാനിക്കുന്നുവെന്ന പ്രത്യേകത ഇവിടെയുണ്ട്. ബംഗ്ലാമുഖി ദേവി ആയതുകൊണ്ട് ഒരുപക്ഷെ രാത്രിയിൽ കുറച്ച് കൂടുതൽ സമയദൈർഘ്യം, ബംഗ്ലാമുഖി യാഗം രാത്രിയിലുള്ള കൂടുതൽ സമയദൈർഘ്യത്തിലേക്ക് പോവാം, പകൽ വളരെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ പകൽ കുറയാനുള്ള വളരെ സാധ്യത കൂടുതലാണ്. അപ്പം രാത്രി കുറച്ച് കൂടുതൽ സമയം നടക്കും. ഇവിടെ മറ്റൊരു പ്രത്യേകത നമ്മൾ കാണാൻ കഴിയും, ഒരു ഭക്തൻ വളരെ ദൂരത്ത് നിന്ന് തന്നെ ഇവിടെ വരുമ്പോഴും ഇതിനകത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ പോലും അറിയാതൊരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരും, ഇല്ലേ? വരുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവർക്കും നമുക്കൊരു ഗുരുവുണ്ട്. പക്ഷേ ധർമ്മസ്ഥലയിൽ വരുമ്പോൾ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം നമുക്കിവിടെ അനുഭവിച്ചറിയാൻ പറ്റും.
അപ്പോൾ ഇവിടെ ഗുരുസങ്കല്പ പീഠത്തിൽ അത്തരത്തിലൊരു പ്രാർത്ഥനയും നമുക്ക് നടത്താൻ പറ്റും. ഇത് നമ്മളെ നമ്മളെ നിലവിലെ സപ്തഗോത്രങ്ങൾ, നമുക്ക് സപ്തർഷികൾ, ഗോത്രദേവതകൾ നമുക്ക് നമ്മളുണ്ട്. അപ്പോൾ നിലവിൽ ഇവിടെ ഓരോ ഗോത്രങ്ങൾക്കനുസരിച്ചും സപ്ത ഗോ ഗോത്രങ്ങളിലെ നക്ഷത്രങ്ങൾ നമ്മൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ സപ്തർഷികളുടെ ഗോത്രങ്ങൾ, ആ ഗോത്രങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. ഈ ഗോത്രങ്ങളിൽ ചില വ്യത്യസ്തമായ നക്ഷത്രങ്ങൾ മുൻബലി ചെയ്യണം ഗോത്രദേവതയ്ക്ക്, പിൻബലി ചെയ്യണം, വലതുബലി ഇടതുബലി. ആ അതാണ് ഗോത്രദേവത ബലിയിലൂടെ നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിവിടെ കാണിച്ചിട്ടുണ്ട്, ഏത് ഭാഗത്താണ് നമ്മൾ ബലി നൽകേണ്ടതെന്നും എങ്ങനെയാണെന്നൊക്കെ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മഹത്തായ ഒരു അനുഭൂതി സമ്മാനിക്കുന്ന ധർമ്മസ്ഥലയിൽ നേരിട്ടറിയാൻ പറ്റും. ഇപ്പം നവരാത്രി എന്ന് പറയുന്നത് ദക്ഷിണ ഭാരതത്തിൻ്റെ ചരിത്രത്തിലെ ബംഗളാമുഖി യാഗത്തിന് ധർമ്മസ്ഥല സാക്ഷ്യം വഹിക്കും. എന്തായാലും ഈ നവരാത്രി ഒരു നവ്യമായ, ഒരു ഹൃദ്യമായ, ഒരു ദൈവികമായ അനുഭൂതിയായിരിക്കും ധർമ്മസ്ഥലയിലെത്തുന്ന ഭക്തജനങ്ങൾ. നമസ്കാരം.
താഴിട്ട് പൂട്ടാത്ത ഒരു ദേവലോകമാണ് തിരുവനന്തപുരം ജില്ലയിലെ Balaramapuram റസൽപുരത്തുള്ള ധർമ്മസ്ഥല. മതിൽക്കെട്ടുകളുടെ മറവില്ലാതെ ഈശ്വരന്റെ മുന്നിൽ ഭക്തന് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ദേവഭൂമിയാണ് ധർമ്മസ്ഥല. മഹായാഗങ്ങൾക്ക് ബ്രഹ്മസ്ഥാനം അലങ്കരിച്ച ആചാര്യശ്രീ ആനന്ദ് നായർക്ക് മഹാകാളിയുടെ വെളിപ്പാടിലൂടെയാണ് ധർമ്മസ്ഥല കണ്ടെത്തി പണിതുയർത്തിയത്. മണ്ണും സിമന്റും മാർബിളും കൈകോർക്കുന്ന ആധുനികതയിലല്ല ധർമ്മസ്ഥലയിൽ ഭക്തർ ചവിട്ടി നിൽക്കുന്നത്. പകരം ഭക്തരുടെ ശരീരത്തിനും മനസ്സിനും ആത്മശാന്തി നൽകാനായി ചാണകം മെഴുകിയ തറയുണ്ട്. ആറു പടവുകൾ ചവിട്ടിയാണ് ധർമ്മസ്ഥലയുടെ ദേവഭൂമിയിൽ പ്രവേശിക്കേണ്ടത്. ആദ്യം ബ്രഹ്മരക്ഷസിൽ നിന്നാണ് ധർമ്മസ്ഥലയിലേക്ക് പോകാനുള്ള അനുമതി വാങ്ങേണ്ടത്. സമീപത്ത് പനമരച്ചുവട്ടിൽ മാതൃഭാവത്തിൽ ശാന്തസ്വരൂപിയായി നിലകൊള്ളുന്ന യക്ഷിയമ്മയെയും നാഗദൈവങ്ങളെയും തൊഴുത് ചാണകം മെഴുകിയ മൺതിട്ടയിലൂടെ സപ്തയോദ്ധാക്കൾക്ക് നടുവിലായി നിൽക്കുന്ന കാലകാലന്റെ മുന്നിലേക്കാണ് ഭക്തരെത്തുന്നത്. ഭക്തർക്ക് ആത്മമോക്ഷം നൽകുന്ന ശാന്തസ്വരൂപനായ കാലകാലന്റെ ഭാരതത്തിലെ ആദ്യ പ്രതിഷ്ഠയാണിത്. കാലകാലന് അരികിലായി സർവദോഷ ദഹന ഗണപതി, മഹാവിഷ്ണു, ലക്ഷ്മി, ശ്രീ സുബ്രഹ്മണ്യൻ, യാത്രമൻ ഹനുമാൻ എന്നിവർക്ക് വെവ്വേറെ ഇരിപ്പിടങ്ങളുണ്ട്. തുടർന്ന് പതിനെട്ട് പടികൾ ചവിട്ടി മേലെ മൺതിട്ടയിലെത്തണം. പതിനെട്ട് പടികൾക്ക് മുകളിലാണ് ഭക്തവത്സലയും ധർമ്മരക്ഷകയുമായ മഹാകാളികാ ദേവിയുടെ സന്നിധി. അഷ്ടകാളികൾക്ക് നടുവിലായി ശിരസിൽ അഗ്നിയേന്തിയ ശാന്തസ്വരൂപിണിയായ അമ്മ ഭാവമാണ് ധർമ്മസ്ഥലയിലെ മഹാകാളികയ്ക്കുള്ളത്. അമ്മയുടെ അരികിലായി വീരഭദ്രനും ലക്ഷ്മി ഗണപതിയുമുണ്ട്. മനുഷ്യ മനസ്സിലെ ഇരുട്ടിനെ അകറ്റി പ്രകാശപൂരിതമാക്കുന്ന മഹാകാളികയ്ക്ക് അഭിഷേകവും അഗ്നിയും അന്നവുമാണ് ഇവിടെ നിവേദ്യം. ധർമ്മമാണ് പ്രസാദം. സത്യമുള്ള അപേക്ഷയ്ക്ക് അർഹിക്കുന്ന നീതി ഉടനടി കിട്ടുന്നതാണ് മഹാകാളികയുടെ ധർമ്മസ്ഥലത്തിന്റെ പ്രത്യേകത. മേലെ മൺതിട്ടയിൽ തൊഴുതു കഴിഞ്ഞാൽ ദേവിയെ കൺനിറയെ കണ്ടിരിക്കാൻ ഭക്തർക്കായി ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ഭക്തർക്ക് മതിയാവോളം ജപിക്കാം. ദേവിയെ തൊട്ട് കണ്ട് സായുജ്യരാകാം. ഭാവിയിൽ നിരാലംബർക്ക് അഭയം, ദാനം, ധർമ്മം, സേവനം എന്നിങ്ങനെ ധർമ്മസ്ഥല ധർമ്മസ്ഥാപനമായി മാറും.